Hi all, welcome back to Kunjatta's World. അപ്പോൾ ഞങ്ങൾ എവിടെയാണെന്നറിയോ? എന്റെ അമ്മയുടെ തറവാടാണ് കേട്ടോ. അപ്പോൾ ഇളയ മാമൻ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഞാനും അനിയത്തിയും എന്റെ മോളും എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങളുടെ മോളും ഒക്കെ ഉണ്ട്. ദേ ഒരാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നത്. പിന്നെ കുഞ്ഞാവ അനിയത്തിയുടെ കൊച്ചും എന്റെ അമ്മയൊക്കെ നേരത്തെ പോന്നിരുന്നു. അമ്മ വീട്ടിൽ വന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ എന്റെ അമ്മയുടെ കൊച്ചച്ഛന്റെ മോന്റെ കല്യാണമാണ്. ഞങ്ങളുടെ ജയൻ അങ്കിളിന്റെ, ഞങ്ങളുടെ കൊച്ചു മാമനാണ്. എന്നെക്കാളും ഒരു അഞ്ച് വയസ്സ് വ്യത്യാസമുള്ളൂ ജയൻ അങ്കിൾ. അച്ഛൻ പണ്ട് തൊട്ടേ ജയൻ അങ്കിൾ എന്ന് വിളിക്കാൻ പറഞ്ഞു തന്നുകൊണ്ടാണ് ജയൻ അങ്കിൾ എന്ന് ജയൻ അങ്കിൾ എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ജയനങ്ങളുടെ കല്യാണം ഇപ്പോൾ ഇപ്പോഴാണ് നടത്തുന്നത്. അപ്പോൾ ജയനങ്ങളുടെയൊക്കെ വീടാണ് കേട്ടോ അത്. പണ്ടത്തെ വീട് പൊളിച്ച് ഇങ്ങോട്ട് ദിശയൊക്കെ മാറ്റി അത് വേറെ ഇതായിട്ട് പണിതു കേട്ടോ. അതിന്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം നേരത്തെ തെക്ക് വശത്തേക്കായിരുന്നു തിരിഞ്ഞിരുന്നത്, ഇപ്പോൾ അത് കിഴക്ക് വശത്തേക്കായി. അപ്പോൾ വീട് മൊത്തം വീട് വാർത്തു, വീടൊക്കെ ഇങ്ങനെയായി. അപ്പോൾ ജനങ്ങളുടെ അമ്മ മരിച്ചിട്ട് മാസങ്ങൾ അഞ്ചാറ് മാസത്തിലേറെ ആയിട്ടോ. ഇതെന്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ നാളുകൾ മുമ്പ് വന്നതിനേക്കാളൊക്കെ വളരെ ഭംഗിയാക്കി ഒരുപാട് കുട്ടികളും അമ്മൂമ്മമാരും ചേച്ചിമാരും ജനങ്ങളുടെ അമ്മ വീട്ടുകാരൊക്കെയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അയൽവ അയൽവക്കക്കാരുണ്ട്, നമ്മുടെ ഇവിടുത്തെ തറവാട്ടിലെ ആൾക്കാരും ഉണ്ട്.
അപ്പോൾ എന്റെ അമ്മ വീട്ടിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ, ഞങ്ങളുടെ കൊച്ചു മാമന്റെ കല്യാണം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് മാക്സിമം അത് എൻജോയ് ചെയ്ത് തന്നെ കല്യാണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, മൊത്തം ഹാപ്പിനെസ്. ഇത് ഹസ്ബൻഡിന്റെ പെങ്ങടെ മോളാണ്, എന്റെ നാത്തൂന്റെ മകളാണ് കേട്ടോ. പിള്ളേരൊക്കെ ഡാൻസ് കളിക്കാനും കല്യാണം വിളിച്ചിട്ടുണ്ട്, ഡാൻസ് കളിക്കാനൊക്കെ കൂടിയിട്ട് ഇവിടെ വന്നതാണ്. പിന്നെ അപ്പോൾ ഇത് ആ അത് ഞാൻ ചുമ്മാ ബാക്ക് വശമൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പുറം കണ്ടത് അനിച്ചിറ്റയുടെ വീടാണ്, അതായത് അമ്മയുടെ ഏറ്റവും ഇളയ കൊച്ചച്ഛന്റെ വീടാണ് കേട്ടോ. അപ്പോൾ അതേ പിള്ളേർ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഇവർ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ നിന്ന് ഇവരെന്തൊക്കെയോ എടുക്കുകയൊക്കെ ചെയ്യുവാണ് പിള്ളേർ സെറ്റ്. എന്റെ മോളുണ്ട്, പെങ്ങളുടെ മോളുണ്ട്, പിന്നെ നമ്മുടെ തന്നെ കസിൻ കുട്ടി ദേവുണ്ട്. ഇവർ മൂന്ന് പേരും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ട് കളിക്കാൻ ഇരിക്കുന്നത്. പിന്നെന്താ പറയുക, അപ്പോൾ അവലോസുണ്ട ഉണ്ടായിരുന്നു അവിടെ, പലഹാരം ചായയൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ചായ എടുത്ത് കുടിച്ചു, അവലോസുണ്ട എടുത്ത് കഴിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ തലേ ദിവസം ഇവിടെ പാട്ട്, ഇത് ചിറ്റയുടെ മൂത്ത മോളാണ് കേട്ടോ, എന്റെ ചിറ്റയുടെ അനു. പിന്നെ അവിടെ കുട്ടികൾ ഡാൻസ് കളിക്കുന്നു, പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മാമൻ്റെ, ഞങ്ങൾ ജയനങ്കിൾ എന്നാണ് വിളിക്കുന്നത്, ജയനങ്കിളിൻ്റെ കൂട്ടുകാരൻ, ഒപ്പം പഠിച്ച കൂട്ടുകാരൻ നല്ലൊരു പാട്ടുകാരനാണ്. ആളവിടെ നന്നായിട്ട് നന്നായിട്ട് പാടുന്നുണ്ട്. പിന്നെ ജയനങ്കിളുടെയൊക്കെ അമ്മയുടെ അമ്മിണി കുഞ്ഞ് അമ്മ കുഞ്ഞമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. എൻ്റെ അമ്മ വിളിക്കുന്ന പോലെ അമ്മിണി കുഞ്ഞമ്മ എന്നാണ് വിളിക്കാറ്. മരിച്ചു പോയിട്ടോ ആൾ. അപ്പം അമ്മിണി കുഞ്ഞമ്മയുടെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അമ്മിണി അമ്മാമ്മയാണ് ഞങ്ങൾക്ക്, അമ്മയുടെ കുഞ്ഞമ്മയാണല്ലോ. ദേ ഇത് ഞങ്ങളുടെ എൻ്റെ അനിച്ചിറ്റയാണ്, അമ്മയുടെ ഏറ്റവും ഇളയ കൊച്ചച്ഛൻ്റെ മോളാണ് കേട്ടോ അത്. ഇപ്പോൾ വന്നില്ലേ, എന്നേക്കാളും ഒരു മൂന്ന് വയസ്സിന് മൂത്തതാണ്. എന്നെ എൻ്റെ ചിറ്റയാണ്, പക്ഷെ മൂന്ന് വയസ്സിനേ മൂപ്പുള്ളൂ. അതുപോലെ തന്നെ ജയനങ്ങൾക്കും അഞ്ച് വയസ്സിന് മൂപ്പുള്ളൂ എന്നേക്കാളും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളും ഇതിപ്പോൾ ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ. അപ്പോൾ അങ്ങനെ പാട്ടുകളൊന്നും കോപ്പിറൈറ്റിനാൽ കോപ്പിറൈറ്റ് പ്രശ്നമുള്ളതിനാൽ ഞാൻ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഓടിച്ച് വിട്ടോളാം കേട്ടോ. വൈകി ഇറങ്ങിയതിനാൽ സത്യം പറയുമ്പോൾ താലികെട്ടൊന്നും കാണാൻ പറ്റിയില്ല. ഞാനും എൻ്റെ മോളും പൊന്നും, എൻ്റെ മോള് നമ്മുടെ കൊച്ച് തന്നെ, പൊന്നു പെങ്ങടെ മോളും നമ്മുടെ കൊച്ച് തന്നെ. അപ്പോൾ പൊന്നു ഞാനും പാറമയും കൂടിയാണ് ഇറങ്ങിയത്. ഞങ്ങൾ വൈകിപ്പോയതുകൊണ്ട് ഞങ്ങൾക്ക് താലികെട്ട് കാണാൻ പറ്റിയില്ല. പിന്നെ പെണ്ണിൻ്റെ വീടിനടുത്തുള്ള ഓഡിറ്റോറിയം ഒക്കെ ഒരു റിസപ് റിസപ്ഷനല്ല, അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ എൻ്റെ അമ്മയാണ് കേട്ടോ. എൻ്റെ ഒരേ ഒരു അമ്മയാണ്. ഒരേ ഒരു അമ്മ എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം അമ്മ. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, കല്യാണത്തിന് വന്നില്ല, കാരണം ചേട്ടായിയുടെ വീട്ടിലാണ് കേട്ടോ. ഒരേ ഒരു അമ്മ എന്ന് പറഞ്ഞത് ഒന്നും ഓർക്കരുത്. അപ്പോൾ എന്നെ പ്രസവിച്ച അമ്മയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളൊക്കെ ജനങ്ങളുടെ അമ്മ വീട്ടുകാരൊക്കെ ഉണ്ട് അവർ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഞാനൊന്ന് പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പെണ്ണും ചെക്കനും ഫോട്ടോ ഒക്കെ എടുക്കണയാണോ? ഇല്ല, അവർ വന്നിട്ടില്ല. അവർ കാറിൽ നിന്ന് അവർ താലികെട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ, പെണ്ണും ചെക്കനും അമ്പലത്തിൽ നിന്ന്. അതിന് മുന്നേ ഞങ്ങളൊക്കെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും തന്നെ ഞങ്ങളോട് വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. കാരണം തിരിച്ച് ഈ ഹോളിലേക്ക് വരുമായിരുന്നു, താലികെട്ട് കഴിഞ്ഞിട്ട് ഹോളിലേക്ക് വണ്ടി വിടുമായിരുന്നു. അപ്പം അതിൽ കയറി. ഞാൻ ഇതിനിടയിൽ എൻ്റെ സാരി ഉടുത്തൊരു വീഡിയോ കണ്ടല്ലോ അല്ലേ? എന്താ പറയുക, സാരി വെറുതെ ഒന്ന് പിള്ളേരെ കൊണ്ട് എടുപ്പിച്ച വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ആണ് ഈ സാരി, എൻ്റെ കൂട്ടുകാരിയുടെ സാരിയായിരുന്നു കേട്ടോ അത്. ഞാനിതിലങ്ങനെ പറയുന്നതുകൊണ്ട് ആരും ഒന്നും ഓർക്കരുത് കേട്ടോ. പിന്നെ എന്താ പറയുക, ബ്ലൗസ് മാത്രമേ പുതിയതെടുത്തുള്ളൂ. നമ്മുടെ സാമ്പത്തിക ഭദ്രത അത്രയും മെച്ചപ്പെട്ടതായിരുന്നു ആ സമയത്ത്. നമുക്കങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാം പുതിയതെടുക്കണമെന്നൊന്നുമില്ലല്ലോ. പിന്നെ മോൾക്ക് ഒരെണ്ണം പുതിയതെടുത്തു കേട്ടോ, അത്രയേ ഉള്ളൂ. ബ്ലൗസ് പുതിയതാണ് എൻ്റെ കേട്ടോ. അപ്പോൾ ഇത് ചിറ്റയുടെ മോളാണേ, ജനങ്ങളുടെ ചേച്ചിയുടെ മോളാണ്, മരിച്ചുപോയ ചേച്ചിയുടെ മോളാണ് കേട്ടോ. ഇത് ജനങ്ങളുടെ നേരെ മൂത്ത ചേച്ചിയാണ് ശോഭ ചിറ്റ. ശോഭ ചിറ്റ ചന്ദ്രച്ചിറ്റയുടെ മകളാണ് ദേ ചിന്നു രവീണ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ദേ അത് അവിടെ ഇരിക്കുന്നത് എന്റെ ഇളയ മാമന്റെ ഭാര്യയാണ്. അപ്പോൾ അതേ ചെക്കനും പെണ്ണും ഞങ്ങളുടെ കൊച്ചുമാമനും പെണ്ണും അവിടെ വന്ന് നിൽക്കുകയാണ്. അത് അജിത്ത്, അഞ്ചിറ്റയുടെ അനിയൻ. അങ്ങനെ കുറച്ച് അപ്പോൾ അതേ കൊച്ചച്ഛൻ അവിടെയുണ്ട്, ആൻറ്റിയുണ്ട്. പിന്നെന്താ പറയുക, ഞാനപ്പോൾ കുറച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ എന്റെ ചിറ്റ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതേ ഇത് പെണ്ണിന്റെ അനിയത്തിയാണത്, സരികയുടെ പെണ്ണ് പെണ്ണെന്നൊന്നും പറയുമ്പോൾ ഇതേ ഇത് അയിത്ത് മാമനാണ്, ഞങ്ങളുടെ കുഞ്ഞു മാമനാണ്. എന്റെ അനിയത്തിയുടെ പ്രായമാണവൻ. അതുകൊണ്ട് അവനെ മാമാന്ന് വിളിക്കാൻ പറ്റൂലല്ലോ, അങ്കിളേന്നും വിളിക്കാൻ പറ്റൂലല്ലോ. പിന്നെന്താ പറയുക, അപ്പോൾ ജനങ്ങളുടെ കല്യാണം നമ്മൾ മാക്സിമം അത് എൻജോയ് ചെയ്ത് തന്നെയാണ് എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അന്ന് വൈകുന്നേരം റിസപ്ഷൻ ഉണ്ടല്ലോ വൈകുന്നേരം ജനങ്ങളുടെ വീട്ടിൽ. അന്ന് ഞങ്ങൾ അതിന് തലേദിവസം ഞങ്ങൾ ഡാൻസ് കളിച്ചു. റിസപ്ഷനും ഡാൻസ് കളിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ദേ മാമന്റെ മോനാണ് കേട്ടോ കണ്ണൻ, എന്റെ മൂത്ത മാമന്റെ മൂത്ത മോൻ തജിത്ത്. ഇതിവിടെ ചന്ദ്രൻ മരിച്ചുപോയ ചിറ്റയുടെ മോനാണ്, ചന്ദ്ര ചിറ്റയുടെ മോനാണ് ഇത് കണ്ണൻ തന്നെ, വലിയ കണ്ണൻ. ഇത് മൂത്ത മാമന്റെ ഇളയ മോൻ കേട്ടോ, ഗിരീഷ്, രഞ്ജീഷ് ഗിരീഷ് അങ്ങനെയാണ്, തത്താന്ന് വിളിക്കും. പിന്നെന്താ പറയുക, അങ്ങനെ എന്റെ മോളും പൊന്നും ഇരിക്കുന്നു, പൊന്നും പാറും ഇരിക്കുന്നു, രണ്ടുപേരൂടെ ഇരിക്കുന്നുണ്ട്. അവിടെ ആരോ കൂടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നടക്കുന്നതൊന്ന് എടുക്കാൻ ഞാൻ പറഞ്ഞു. സാരിയൊക്കെ ഉടുത്തേക്കുന്നതൊക്കെ അത്ര സെറ്റപ്പൊന്നുമല്ല, അതിന്റേതായ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, എനിക്ക് തന്നെ ചിരി വന്നിട്ട് വയ്യ, കുട്ടികളെ കൊണ്ട് എടുപ്പിച്ചതാണ്. പിന്നെ ഞാൻ തനിയെ മൊബൈലൊക്കെ സൈഡിൽ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നാണ് എന്റെ ഒരു ഒരു നിഗമനം. അങ്ങനെ ഞാനിങ്ങനെ മൊബൈൽ വെച്ചു, ആരൊക്കെയോ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ചിരിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നിട്ടിങ്ങനെ വെച്ചിട്ട് എന്റെ മൊബൈൽ അല്ല എന്റെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ ഹസ്സൊന്നും വന്നിട്ടില്ല അങ്ങോട്ടേക്ക്. ഹസ്സൊക്കെ വന്നിട്ട് ഞങ്ങൾ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒന്നും എടുക്കാൻ പറ്റിയില്ല, അല്ല സോറി എടുക്കാൻ പറ്റി, ഇപ്പോൾ അവർ വരാത്ത കാരണം ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല ആ സമയത്ത്. പിന്നെ ചെക്കനും പെണ്ണിന്റെയൊക്കെ കൂടെ എല്ലാവരും ഫോട്ടോ, ഇത് എന്റെ അമ്മയാണ്, എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. എന്റെ ഹസ്ബൻഡിന്റെ അമ്മ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഇതേ മൂത്ത മാമൻ ആ റോസ് ഷർട്ട് ഇട്ടിരിക്കുന്നത്, ആൻറ്റി അവിടെ തന്നെ ഉണ്ടാവുമായിരിക്കും. അപ്പം എന്താ പറയുക, എന്റെ ഹസ്ബൻഡിന്റെ അമ്മ ചേട്ടന്റെ മൂത്ത ചേട്ടന്റെ വീട്ടിലാണ്. അവിടെ കല്യാണം വിളിച്ചിരുന്നു, പക്ഷെ അവർ വന്ന് കണ്ടില്ല. അപ്പോൾ ചേട്ടായിയുടെ വീട്ട് ചേട്ടായിയുടെ വീട്ടിലായതുകൊണ്ട് പ്രത്യേകിച്ച് കല്യാണം വിളിച്ചെങ്കിലും എനിക്കിപ്പോൾ ഇന്ന് കൊണ്ടുവരാനൊന്നും പറ്റിയില്ല. ഇവിടെ ഇവിടെയായിരുന്നു തറവാട്ടിൽ. ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്തായിരുന്നെങ്കിൽ അമ്മേനെയും വിളിച്ചുകൊണ്ട് വന്നേനെ.
അപ്പോൾ അതേ എൻ്റെ അനിയത്തിയും എൻ്റെ മോളും അനിയത്തിയുടെ കുഞ്ഞൊക്കെ ആയിട്ട്, മോളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയും അനിയത്തിയുടെ കുഞ്ഞാണ് കേട്ടോ ഈ ദുപ്പട്ട. എൻ്റെ കൂടെ വീഡിയോസിൽ വരാതെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അനിയനും, I mean ഹസ്ബൻഡിൻ്റെ ചിറ്റയുടെ മോൻ തന്നെയാണ് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ അത്. ഇത് അത് ഇതെൻ്റെ ഹസ്ബൻഡ്, അത് അനിയത്തിയുടെ ഹസ്ബൻഡ്. അനിയത്തിയുടെ ഹസ്ബൻഡ് എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചിറ്റയുടെ മോൻ തന്നെയാണ്. അവർ തമ്മിൽ ചേട്ടനും അനിയനും തന്നെ, രണ്ടാം ചേച്ചിയുടെ അനിയത്തിയുടെ മക്കളാണ്. അതുപോലെ ഞാനും എൻ്റെ അനിയത്തിയും സ്വന്തം, I mean ഞങ്ങൾ ഡയറക്റ്റ് സിസ്റ്റേഴ്സ്, അവർ ചേച്ചിയുടെ അനിയത്തിയുടെ മക്കൾ, അങ്ങനത്തെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ ഫോട്ടോ ഞാൻ എടുത്തതാണ്, അല്ല വീഡിയോ വീഡിയോ എടുത്തതാണ്. പിന്നെ എൻ്റെ ചിറ്റ അനിച്ചിറ്റ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അമ്മയുടെ കൊച്ചച്ഛൻ്റെ മോള് അനിച്ചിറ്റയും അജിത്തും ആണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അതിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട്, അഭിലാഷ്. അപ്പോൾ ഇതൊക്കെ ഫോട്ടോയിലൊക്കെ വരാൻ പോലും ഭയങ്കര മടിയായതുകൊണ്ടാണ് വീഡിയോസിലൊന്നും കാണാത്ത കേട്ടോ. ഞാൻ മനഃപൂർവ്വം എടുക്കാത്തതല്ല, ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ആ ഭക്ഷണം കഴിക്കാൻ എൻ്റെ അമ്മയുടെ അടുത്താണ് ഇരുന്നത്. അപ്പോൾ അനിയനുണ്ട് അവിടെ, പിന്നെ അനിയൻ്റെ അനിയത്തിയുടെ മോനുണ്ട്, അച്ഛൻ്റെ കുഞ്ഞാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെ പൊന്നുണ്ട്, പാറുണ്ട്. അതിൻ്റെ പാറമ്മ എന്തോ പറഞ്ഞിങ്ങനെ ഉടക്കിയിരിക്കുക, അച്ഛനോട് എന്തോ പറഞ്ഞ് ഉടക്കിയിരിക്കുക. പക്ഷെ അവിടെ നിന്ന് ഞങ്ങൾ എണീപ്പിച്ചിട്ട് അപ്പുറ സൈഡിൽ പോയി. അപ്പോൾ അബിയും ഞാനും ഒരുമിച്ച് വന്നിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഒരുമിച്ച് വന്നിരുന്നു. പിന്നെ റിസപ്ഷൻ്റെ വീഡിയോ ആണ് പിന്നെ കാണുന്നത് കേട്ടോ. റിസപ്ഷന് ഞങ്ങളീ പറഞ്ഞ പോലെ മൂന്ന് മണി നാല് മണിക്ക് എത്താനുള്ള ഞങ്ങൾ അഞ്ച് മണിക്കുള്ളിൽ എത്താനുള്ള ഞങ്ങൾ ആറര ഏഴായി എത്തിയപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ഡാൻസൊക്കെ ഞങ്ങൾ കയറി കളിച്ചു. അത് ഇതിൽ പാട്ട് ചേർത്ത് പാട്ട് ചേർത്തിട്ടുണ്ടോയെന്നുള്ളത് പിള്ളേർ സെക്ഷൻ ഞാൻ പാട്ടൊക്കെ പാടിയിരുന്നു. പക്ഷെ എൻ്റെ പാട്ടിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആൾക്കാരെടുത്തുള്ളൂ. അതൊക്കെ എനിക്കൊരു വിഷമായി. അപ്പോൾ കുട്ടികളുടെ ഡാൻസൊക്കെ ഞാൻ ഓടിച്ചാണ് കാണിക്കുന്നത്. അത് നമ്മളിപ്പോൾ കുറേ ആയിട്ട് കാണിക്കണ്ടല്ലോ എന്നോർത്തു. പിന്നെ എന്താ പറയുക, എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ ഇത്തിരി കുഞ്ഞൻ കാർത്തികേയൻ പാട്ട് പാടി, കടലമ്മയുടെ പാട്ട് പാടി. അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം യൂട്യൂബിലിട്ടപ്പോൾ കോപ്പിറൈറ്റ് വന്നതിന്. നല്ല അടിപൊളിയായിട്ട് പാടി എല്ലാവരും എൻജോയ് ചെയ്തു, സപ്പോർട്ട് ചെയ്തു കേട്ടോ. അത് ഞാൻ ഓടിച്ച് കാണിക്കുക. ഇത്രയും ഓടിക്കണ്ടായിരുന്നു തോന്നണല്ലേ. ഞങ്ങളൊക്കെ കിടന്ന് തുള്ളുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ അടിച്ചു പൊളിച്ചൊരു കല്യാണം കൂടുന്നത്. എൻ്റെ ചിറ്റയുടെ മക്കളുടെ കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ അനുചിറ്റയുടെയും മൂത്ത മാമന്മാരുടെയൊക്കെ കല്യാണമൊക്കെ അടിപൊളിയും തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു നല്ല അടിപൊളിയായിട്ട് ഈ കല്യാണം നടത്തി നടന്നൊരു കല്യാണമാണെന്ന് തന്നെ ഇതിന് പറയാം. കാരണം എല്ലാവരും ഡാൻസ് പ്രിപ്പയർ ചെയ്തു, ഞങ്ങൾ ഡാൻസ് കളിച്ചു, എല്ലാവർക്കും പാടാൻ പറ്റി, തുള്ളേണ്ടവർക്ക് തുള്ളാൻ പറ്റി, എല്ലാ തരത്തിലും അത്യാവശ്യം നല്ല രീതിക്ക് എൻജോയ്മെൻറ്റ്. ഇതുണ്ട് മാമന്റെ ഇളയ മോ മൂത്ത മോനാണ്, ഇളയ മാമന്റെ മൂത്ത മോനാണ് കേട്ടോ വിഷ്ണുക്കുട്ടൻ. ദേ കടന്ന് കളിക്കണം കേട്ടോ. പിന്നെ ഞാനും എന്റെ അനിയത്തിമാരൊക്കെ കൂടി നിന്ന് കളിക്കുകയാണ്. പിന്നെ ഒക്കെ രസം എല്ലാവരും കൂടെ. ചിറ്റയുടെ ഇളയ മോളാണ്, നല്ല ഡാൻസുകാരിയാണ്. മറ്റേ ചിറ്റയുടെ മരിച്ചുപോയ ചിറ്റയുടെ മൂത്ത മോളാണ് അപ്പുറം നിൽക്കുന്ന ചിന്നൂസ്. പിന്നെ എന്താ പറയുക, ഇത്തിരി കുഞ്ഞൻ പൊളിച്ചു കേട്ടോ. അതായത് കാർത്തികേയൻ, നീല ഇതിട്ട് കളിക്കുന്ന കൊച്ച്. പിന്നെന്താ പറയുക, അങ്ങനെ കുറേ. അപ്പോൾ അതേ എല്ലാവരും കടലമ്മ പാട്ടിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. കടലമ്മയും പാടി, പിന്നെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നുള്ള പാട്ടും കൂടെ പാടി, അതും സൂപ്പറായിരുന്നു. പിന്നെന്താ പറയുക, അങ്ങനെ പാട്ട് മുഴുവൻ എടുത്തെന്ന് തോന്നണം. ഞാൻ പോയിട്ട് കുറച്ചും കൂടെ സ്പീഡ് കുറച്ചു കേട്ടോ. സ്പീഡ് കുറച്ചുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഓടിപ്പോവാത്ത പോലെ ഇരിക്കുന്നത്. സ്പീഡ് ഞാൻ ഇത്തിരി കുറച്ചു. ഓക്കെ, എല്ലാം കഴിഞ്ഞ് എല്ലാവരും, ഇത് സന്ദീപാണ്, എല്ലാം കഴിഞ്ഞ് എല്ലാവരും അടിപൊളി തുള്ളലായിരുന്നു. മണിച്ചേട്ടന്റെ പാട്ടങ്ങ് വെച്ചപ്പോൾ എല്ലാവരും ഒരേപോലെ തുള്ളലായിരുന്നു. എന്റെ മൂത്ത മാമനാണിത് കേട്ടോ. പിന്നെ അമ്മയുണ്ട്, ഞാൻ ഇവരുടെ അടുത്തിട്ട് കളിച്ചുകൊണ്ട് വരിക. പിന്നെ ആൻറ്റിമാരുണ്ട്, ചിറ്റയുണ്ട്, ചിറ്റമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, എല്ലാം ഉണ്ട് അവിടെ. പിന്നെ എന്തേ ഞാൻ പാടുന്നതിന്റെ ചെറിയൊരു ഭാഗം എടുത്തതാണ് സന്ദീപിന്റെ കൂടെ. സന്ദീപ് നല്ലൊരു പാട്ടുകാരനാണ് കേട്ടോ. ചെറിയൊരു ഭാഗം എടുത്തതാണേ. പിന്നെന്താ പറയുക, ഫുള്ളായിട്ടുള്ളതൊന്നും കിട്ടിയില്ല, ആരും കൊണ്ട് തന്നില്ല, വീഡിയോ എടുത്ത് തന്നില്ല. സന്ദീപ് പാടി തുള്ളണ ഭാഗം പിന്നെയും വന്നിട്ടുണ്ട്. അപ്പം എന്റെ മൂത്ത മാമന് ഒക്കെ എല്ലാവരും എൻജോയ് ചെയ്ത്. ശരിക്കും പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ വെക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിർത്തേണ്ടി വന്നത്. അല്ലെങ്കിൽ വെളുപ്പിനെ വരെയും കളിച്ചു പോകും. അത്രയ്ക്കും എല്ലാവരും എനർജറ്റിക്കായിട്ട് നിൽക്കുകയായിരുന്നു. ഡാഡിപ്പാടി എൻജോയ് ചെയ്തു. കാലൊക്കെ വയ്യായിരുന്നു. അപ്പം മാമന്റെ കല്യാണം അത്രയും ഭംഗിയായിട്ട് തന്നെ എല്ലാവരും ഹാപ്പിയായിട്ട്. കാരണം ഒരുപാട് പേര് കുറച്ച് വർഷങ്ങളായിട്ട് തുടർച്ചയായി ഈ ഐക്കരമറ്റത്ത് അമ്മ വീട്ടിൽ നിന്ന് വിട പറയുമായിരുന്നു. അപ്പോൾ അതൊരുപാട് എല്ലാവർക്കും ആ സങ്കടങ്ങളുണ്ടായിരുന്നു. ജനങ്ങളുടെ അമ്മ മരിച്ചിട്ടാണെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു, ആറ് മാസത്തിലേറെ ഒരു വർഷമായിട്ടില്ല. പിന്നെ അനുച്ചിറ്റയുടെ അമ്മ മരിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞേ ഉള്ളൂ. അച്ഛനും മരിച്ചിട്ട് രണ്ട് മൂന്ന് ആ രണ്ടായിരത്തി ഇരുപതിലാണ് മരി മരിച്ചത് അമ്മയുടെ ഏറ്റവും ഇളയ കൊച്ചച്ഛൻ, അനുച്ചിറ്റയുടെ അച്ഛൻ. പിന്നെ ആരാ, പിന്നെ ജനങ്ങളുടെ ചേച്ചി മരിച്ചിട്ട് മൂന്നാമത്തെ വർഷമായതേ ഉള്ളൂ, ചന്ദ്രച്ചിറ്റ. അപ്പോൾ അങ്ങനെ കുറേ, അതായത് അമ്മയുടെ കൊച്ചച്ഛന്റെ മൂത്ത മോള്. ഇതേ ഇപ്പോൾ അനുവിന്റെ ഹസ്ബൻഡാണ് കേട്ടോ നിലത്ത് കിടക്കണേ. അപ്പം ഞങ്ങൾ തിങ്കളെ പൂത്തിങ്കളെയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പായി എൻജോയ് ചെയ്തു. ഇതൊക്കെ ഓർമ്മയിൽ വെക്കാവുന്ന കാര്യമാണല്ലോ. അമ്മ വീട്ടിലൊരു അടിച്ചുപൊളി എന്നുള്ളൊരു ഇതുണ്ട്. ആൻറ്റിയൊക്കെ കൂടിയിട്ടോ കൈ അടിക്കാനും ഓടാനും കളിക്കാനൊക്കെ. മൂത്ത ആൻറ്റിയും ഇളയ ആൻറ്റി കൂടിയെങ്കിലും എല്ലാത്തിനും കൂടിയില്ല. മൂത്ത ആൻറ്റിയൊക്കെ അത്യാവശ്യം എല്ലാത്തിനും കൂടി കേട്ടോ, സാരി ഉടുത്ത്.
സാരി ഉടുത്തത്. പിന്നെ അങ്ങനെ പിന്നെ ഞങ്ങൾ അഞ്ച് പെണ്ണുങ്ങളും എൻ്റെ കസിൻ സിസ്റ്റേഴ്സും എൻ്റെ അനിയത്തിയും ഞങ്ങൾ കസിൻസും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരും ഇങ്ങനെ വന്നതാണ്. പിന്നെ ഇതെന്താ, ആ ഇതെല്ലാവരും കൂടെ കളിക്കുന്ന തന്നെ വീഡിയോ ആണ് കേട്ടോ. ഇതിൽ ഒന്നും കൂടെ അതിൻ്റെ ബാക്കിയും കൂടെ എടുത്താണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും എല്ലാവരും അടിച്ചു പൊളിച്ചു. എത്ര പാട്ടുകൾ വെച്ചെന്നറിയാവോ, എത്ര പേര് പാടി ആടി, എല്ലാം രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മയിലേക്ക് സൂക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു സന്തോഷമാണിതെല്ലാം. പിന്നെ എല്ലാവരും എന്താ പറയുക, പ്രായഭേദമന്യേ തന്നെ എല്ലാവരും എൻജോയ് ചെയ്തു. ആദ്യമൊക്കെ അമ്മമാരും ആൻറ്റിമാരൊക്കെ കയറാതിരുന്നു, പിന്നീട് അവരെല്ലാവരും വന്ന് എൻജോയ് ചെയ്തു. പിന്നെ എന്താ പറയുക, ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു ഒത്തൊരുമ, ഒരു കുടുംബം കൂടുമ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത്. ഇതിൻ്റെ ഇടയിൽ ഫാമിലി ഫോട്ടോ എടുത്തത് ഇതിൽ വെച്ചോന്നറിയാൻ പാടില്ല, വെക്കാൻ മറന്നുപോയി എന്നും തോന്നുന്നു. എല്ലാവരും കൂടിയുള്ള ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു, അത് എടുത്ത് വെക്കാൻ അത് എടുക്കാൻ പറ്റിയില്ല. I mean family photo ഉണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. എങ്കിലും എല്ലാവരും വന്നില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡിനെ ഒന്നും വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. ഇത് കല്യാണത്തിനുള്ള ഫോട്ടോ ആണ് കേട്ടോ, ചെക്കൻ്റെ പെണ്ണിനെയും കൂടെ നിന്നെടുത്ത ഫോട്ടോ. അതിനുശേഷം റിസപ്ഷൻ്റെ സമയത്ത് എല്ലാവരും ഫാമിലി, ഐക്കരമറ്റം ഫാമിലി ഫുള്ളും വന്ന് നിന്ന് ഫോട്ടോ എടുത്തു. പക്ഷേ കുറച്ച് പേരൊക്കെ മിസ്സായിട്ടുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയി. പിന്നെയും ഞങ്ങളുടെ റീല് പോലെ ഞാനൊരു എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആക്കി, ഞങ്ങൾ ഐന്ത് കസിൻസിൻ്റെ, അത് ഒന്നും കൂടി ഇട്ടതാണ് കേട്ടോ. പിന്നെ ഞങ്ങളിത് തലേ ദിവസം എല്ലാവരും കൂടെ കയറി സ്റ്റേജിൽ നിന്ന് കളിച്ചതാണ്. ഞങ്ങളുടെ ഡാൻസും ഉണ്ട് കേട്ടോ, അത് ഇതിൽ ചേർത്തിട്ടില്ല അല്ലേ, അത് വിട്ടുപോയി. സത്യം പറയാലോ, റിസപ്ഷൻ്റെ അന്ന് കളിച്ച ഡാൻസ് കയ്യിലിപ്പില്ല. അത് ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, അത് വിട്ടുപോയി. കയ്യിലുള്ളതിൽ നിന്ന് ഡിലീറ്റായി പോയിട്ടുണ്ട്, നോക്കിയിട്ട് കണ്ടില്ല. ഇത് തലേ ദിവസം കളിച്ചത് തന്നെയാണ് കേട്ടോ. ഇത് തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം കളിച്ചിരുന്നു, എന്നാലും വേറെ ഡാൻസും കൂടി ഉണ്ടായിരുന്നു പിറ്റേ ദിവസം, അതാണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോസ് ഉള്ളൂ. പിന്നെ അടുക്കള കാണൽ ചടങ്ങിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കുറേ തെറ്റിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ ആ സമയത്ത് നടുക്ക് നിന്ന് വെച്ച് അടുക്കള കാണൽ ചടങ്ങിന് വേറെ വീഡിയോ ഉണ്ട്, അതൊക്കെ വേറെ ചേർക്കാം. അതുപോലെ തന്നെ കൂട്ടിക്കൊണ്ട് വരുന്നതിൻ്റെ അന്നും എടുത്ത വീഡിയോസൊക്കെ ഉണ്ട്, അത് വേറെ ഇടാം.